മഹി! സായിയുടെ ഗാംഭീര്യമേറിയ ശബ്ദം അവിടെ മുഴങ്ങി. അവളെ തൊട്ടാൽ ജീവനോടെ വിടില്ല നിന്നെ ഞാൻ, സായി വീറോടെ പറഞ്ഞു. ആഹാ, അങ്ങനെയാണോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. അതും പറഞ്ഞുകൊണ്ട് മഹി പവിയുടെ മുടിയിൽ പിടിച്ച് അവളെ നിലത്തുനിന്ന് എഴുന്നേൽപ്പിച്ചു. അവളുടെ രണ്ട് കവിളിലും മാറി മാറി അടിച്ചു. മഹി വേണ്ട, അവളെ വിട്ടേക്ക്, സായി നിലത്തുനിന്നും എഴുന്നേക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചെറിയമ്മേ! ദത്തൻ ഉറക്കെ വിളിച്ചുകൊണ്ട് പവിക്കരികിലേക്ക് ഓടിയടുത്തു. അവൻ മഹിയുടെ ഇടതുകാലിൽ പിടിച്ച് പുറകിലേക്ക് വലിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന് മഹിയെ ഒരടി പോലും പുറകിലേക്ക് നീക്കാൻ കഴിഞ്ഞില്ല. തന്റെ ശ്രമം വിഫലമായി എന്ന് മനസ്സിലായപ്പോൾ ദത്തൻ അയാളുടെ കാലിൽ കടിച്ചു. മഹി വേദന കൊണ്ട് പവിയുടെ മേലുള്ള പിടിവിട്ടു. ഡാ! ചീറിക്കൊണ്ട് മഹി ദത്തനെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി. മഹിയുടെ പ്രഹരമേറ്റ് ദത്തന്റെ നെറ്റിപൊട്ടി ചോര നിലത്തേക്ക് പടർന്നു. മോനെ കണ്ണാ! പവി ഒരു നിലവിളിയോടെ ദത്തനരികിലേക്ക് പോകാൻ നിന്നതും മഹി അവളുടെ തലമുടിയിൽ പിടുത്തമിട്ടു. വിട്, വിടെന്നെ! പവി അവന്റെ കയ്യിലടിച്ചു. മഹി, അവളെ വിട്. ഞാൻ നിന്റെ കാല് പിടിക്കാം. എന്റെ കുട്ടികളെ ഒന്നും ചെയ്യരുത്, സായി യാചന പോലെ പറഞ്ഞു. എന്താ സായി, നിന്റെ വീറൊക്കെ തീർന്നോ? യാചനയാണോ? മഹി പുച്ഛത്തോടെ ചോദിച്ചു. നീ ചെയ്തതിനൊക്കെയും ഒരു നാൾ നീ കണക്ക് പറയേണ്ടി വരും മഹി. എന്റെ മകന്റെ മുന്നിൽ ജീവന് വേണ്ടി നീ യാചിക്കും, സായി വീറോടെ പറഞ്ഞുകൊണ്ട് മുരണ്ടു. ഏത്, ഇവന്റെ മുന്നിലോ? നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ദത്തനെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് മഹി ചോദിച്ചു. പവിയുടെ മേലുള്ള പിടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് തന്നെ മഹി സായിയുടെ കഴുത്തിലേക്ക് അയാളുടെ കാലുകൊണ്ട് ചവിട്ടി. സായി മഹിയുടെ കാൽപാദത്തിനടിയിൽ കിടന്ന് ശ്വാസത്തിനായി പിടഞ്ഞു. സായിയുടെ അവസാന ശ്വാസം നിലയ്ക്കുന്നതുവരെയും മഹി അയാളുടെ കഴുത്തിൽ കാലുകൊണ്ട് അമർത്തി ഞെരിച്ചു. ഏട്ടാ! സായിയുടെ കണ്ണുകൾ അടയുന്നത് കണ്ട് പവി മഹിയുടെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് സായിക്കരികിലേക്ക് മുട്ടുകുത്തിയിരുന്ന് അവന്റെ തലയെടുത്ത് മടിയിലേക്ക് വെച്ചു. ഏട്ടാ, ഏട്ടാ, കണ്ണു തുറക്കേട്ടാ! പവി അവന്റെ കവിളിൽ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ സായി കണ്ണു തുറന്നില്ല. എന്തിനാടി ഇനി അവനെ വിളിക്കുന്നത്? അവൻ ചത്തു. അവന്റെ മകനും ഭാര്യയും എല്ലാം ചത്തു. ഇനി ബാക്കിയുള്ളത് നീയാണ്. ഞങ്ങളെ തിരിച്ചറിഞ്ഞ് നീയും ഇനി ജീവനോടെ വേണ്ട. അതും പറഞ്ഞ് ശിവശങ്കർ അവളെ നിലത്തുനിന്ന് വലിച്ചെഴുന്നേൽപ്പിച്ചു. പവിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ശിവശങ്കറിനെ ആഞ്ഞ് പിറകിലേക്ക് തള്ളിയിട്ടു വാതിൽ ലക്ഷ്യമാക്കി ഓടി. മഹിയും ഗോവിന്ദും ചേർന്ന് അവളെ പിടിക്കാൻ നോക്കിയെങ്കിലും അവർക്കതിന് സാധിച്ചില്ല. അവൾ താഴേക്കുള്ള പടികൾ ഇറങ്ങി വേഗത്തിൽ വീടിന് പുറത്തേക്ക് ഓടി. ഗോവിന്ദ്, അവളെ വിടരുത്, പോയി പിടിക്ക്. താഴെ നമ്മുടെ ആളുകളുണ്ട്. അവൾക്ക് ഈ വീട് വിട്ടു പോകാൻ കഴിയില്ല, മഹാദേവ് ദേഷ്യത്തോടെ പറഞ്ഞു. ഗോവിന്ദ് അപ്പോൾ തന്നെ താഴേക്ക് പോയി. അവിടെ ചെന്ന് ചോദിച്ചെങ്കിലും പുറത്ത് കാവൽ നിന്ന ആരും പവിയെ കണ്ടിരുന്നില്ല. അവിടമാകെ അവർ അവളെ തിരഞ്ഞെങ്കിലും അവളെ കണ്ടുകിട്ടിയില്ല. അപ്പോഴേക്കും തറവാട്ടിൽ നിന്ന് ഗംഗയുടെയും ദേവനാരായണന്റെയും കൗസല്യയുടെയും ദേവയാനിയുടെയും ബോഡിയുമായി രാജേഷ് അവിടേക്ക് വന്നിരുന്നു. ദത്തനെയും സായിയെയും കൂടി അവരുടെ കൂടെ വണ്ടിയിലേക്ക് കയറ്റി അവർ അവിടെ നിന്ന് പോയി. പവി രക്ഷപ്പെട്ടതിൽ ഭയം തോന്നിയെങ്കിലും അവളെപ്പോലൊരു പെണ്ണിനെ കൊണ്ട് തങ്ങളെ എതിർക്കാൻ കഴിയുമെന്നുള്ള ധാരണയിൽ അവർ അത് കാര്യമാക്കിയില്ല. ഒന്ന് രണ്ട് ഗുണ്ടകളെ അവളെ അന്വേഷിക്കാനായി അവർ ചുമതലപ്പെടുത്തിയിരുന്നു.
രാജേഷ് തന്നെ എല്ലാവരുടെയും ബോഡിയുമായി ഒരു വലിയ കൊക്കയ്ക്ക് സമീപമെത്തി. ആൾതാമസമൊന്നുമില്ല, വനപ്രദേശമായിരുന്നു അത്. അവനും കൂട്ടാളികളും ചേർന്ന് ആ വണ്ടി കൊക്കയിലേക്ക് തള്ളിവിട്ടു. പിറ്റേ ദിവസം സായിയുടെയും കുടുംബത്തിന്റെയും മരണവാർത്തയാണ് എല്ലാവരും അറിയുന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദത്തൻ ആകെ തളർന്നിരുന്നു. അവന്റെ കൈ ധന്യയുടെ കൈപ്പത്തിയിൽ മുറുകി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതിൽ ഒരു തുള്ളി അവന്റെ കയ്യിലേക്ക് പതിച്ചു. ഇനി പറ, നിന്റെ അച്ഛൻ പാവമാണോന്ന്, ഒരു തെറ്റും ചെയ്യാത്ത പുണ്യവാനാണെന്ന്. ദത്തൻ ദേഷ്യത്തോടെ ധന്യയ്ക്ക് നേരെ ശബ്ദമുയർത്തി. പക്ഷേ ഈ തവണ ധന്യയ്ക്ക് ദത്തന്റെ അലർച്ചയിൽ പേടി തോന്നിയില്ല. അവൾ മറ്റൊന്നും ചിന്തിക്കാതെ ദത്തനെ രണ്ട് കൈകൾ കൊണ്ടും ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ ഇപ്പോഴും പെയ്യുകയായിരുന്നു. അവളുടെ നീക്കത്തിൽ ആദ്യമൊന്ന് പകച്ചെങ്കിലും അടുത്ത നിമിഷം ദത്തന്റെ കൈകളും അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. സോറി സോറി, അവൾ കരഞ്ഞുകൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞു. ദത്തൻ അവളുടെ പുറത്തു തട്ടി അവളെ ആശ്വസിപ്പിച്ചു. അവൾ തലയുയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ രക്ഷപ്പെട്ടത്? അവൾ കണ്ണുകൾ തുടച്ച് ദത്തനെ സംശയത്തോടെ നോക്കി. ആപത്തിൽപ്പെടുന്നവരെ സംരക്ഷിക്കാൻ ദൈവത്തിന്റെ ഒരു കൈ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു കൈ ഉണ്ടായിരുന്നു എന്നെയും ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ. ആരാ ആരാ അത്? ധന്യ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. സിസ്റ്റർ സോഫിയ. അന്നവർ വണ്ടി കൊക്കയിലേക്ക് തള്ളിയപ്പോൾ അതിൽ നിന്ന് ഞാൻ തെറിച്ചു പുറത്തേക്ക് വീണിരുന്നു. തലക്കേറ്റ ക്ഷതം കൊണ്ട് ഞാനും മരിച്ചു എന്ന് തന്നെയായിരുന്നു അവർ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ മറ്റൊന്നും ശ്രദ്ധിച്ചില്ല. തീർത്ഥാടനം കഴിഞ്ഞ് അതുവഴി പോകുകയായിരുന്നു കുറച്ചധികം കന്യാസ്ത്രീകളടങ്ങിയ ഒരു വാൻ ഞാൻ കിടക്കുന്നതിന് കുറച്ചു മുന്നിലായി വന്നു നിന്നു. അതിലുണ്ടായിരുന്ന ആർക്കോ ആരോഗ്യപരമായ എന്തോ ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ടാണ് അവർ വണ്ടി നിർത്തിയത് തന്നെ. അതിൽ നിന്ന് എല്ലാവരും കുറച്ചു നേരം പുറത്തിറങ്ങി നിന്നു. തിരികെ പോകാനായി വണ്ടിയിൽ കയറാൻ തുനിയുമ്പോഴാണ് ആ കൂട്ടത്തിലുണ്ടായിരുന്ന സിസ്റ്റർ സോഫിയ എന്ന നന്മയുള്ള സ്ത്രീ കരിയിലകൾക്കും പുൽച്ചെടികൾക്കുമിടയിൽ അവശനായി കിടക്കുന്ന എന്നെ കാണുന്നത്. അവർ കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് കൂടെ എന്നെ കാണിച്ചു കൊടുത്തു. മറ്റൊന്നും ഓർക്കാതെ എനിക്കരികിലേക്ക് അവർ ഓടി വന്നു. കൂടെയുണ്ടായിരുന്നവർ ഒരു നിമിഷം ഒന്ന് മടിച്ചെങ്കിലും സിസ്റ്റർ സോഫിയ എന്നെ നിലത്തുനിന്നും വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അപ്പോഴും ബോധമുണ്ടായിരുന്നില്ല എനിക്ക്. തലയിൽ നിന്ന് രക്തവും കിനിയുന്നുണ്ടായിരുന്നു. കൂടെയുള്ളവരുടെ എതിർപ്പ് കണക്കിലെടുക്കാതെ സിസ്റ്റർ സോഫിയ എന്നെയും എടുത്തുകൊണ്ട് വണ്ടിയിൽ കയറി. അടുത്തുള്ള ഒരു കൊച്ചു ക്ലിനിക്കിൽ എന്നെ കൊണ്ടുപോയി. അവിടുത്തെ ചികിത്സ കൊണ്ട് അധികം വൈകാതെ തന്നെ എനിക്ക് ബോധവും തെളിഞ്ഞു. കണ്ണു തുറക്കുമ്പോൾ ആദ്യം കണ്ടത് സിസ്റ്ററിന്റെ മുഖം തന്നെയായിരുന്നു. എനിക്കൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവർ എന്നോട് എന്നെപ്പറ്റി ചോദിച്ചു. അച്ഛൻ, അമ്മ, വീട്, നാട് ഒക്കെ. ഒന്നിനും ഉത്തരമുണ്ടായിരുന്നില്ല എനിക്ക്. അന്ന് ഞാൻ സ്വയം ഏറ്റെടുത്തു എൻ്റെ ഐഡന്റിറ്റി, അനാഥൻ. അത്രയും പറഞ്ഞപ്പോൾ തന്നെ ദത്തന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ തൊണ്ട ഇടറി. ധന്യ അവന്റെ കവളിൽ കൈവച്ചു. അവൾ അവനെ അലിവോടെ നോക്കി. എന്നിട്ട് അവൾ അലിവോടെ ചോദിച്ചു, അപ്പോൾ അങ്ങനെ പറയാനായിരുന്നു എനിക്ക് തോന്നിയത്. അത് തന്നെയാണല്ലോ സത്യവും. അവർ അത് വിശ്വസിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ അവരുടെ ഒപ്പം കൂട്ടി. എന്നെ കൂടെ കൊണ്ടുപോകുന്നതിൽ ചിലർക്കൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പോലീസിൽ ഏൽപ്പിക്കണം എന്നാ എല്ലാവരും പറഞ്ഞത്. സിസ്റ്റർ സോഫിയ മാത്രം അത് എതിർത്തു. അവരുടെ വാശിപ്പുറത്ത് എന്നെ അവർ അവരുടെ ഒപ്പം തന്നെ കൊണ്ടുപോയി. ഒരു വലിയ പള്ളിമുറ്റത്താണ് ആ വണ്ടി ചെന്ന് നിന്നത്. സിസ്റ്റർ സോഫിയ എന്നെ കൈപ്പിടിച്ച് ആ പള്ളിക്കകത്തേക്ക് നടന്നു. കുറച്ചുനേരം എന്നെ ചേർത്ത് പിടിച്ച് നിന്നുകൊണ്ട് അവർ പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും പള്ളിയിലെ അച്ഛൻ അവിടേക്ക് വന്നു. സിസ്റ്റർ അച്ഛനോട് എന്തൊക്കെയോ സംസാരിച്ചു. മനസ്സിലെ സംഘർഷം കൊണ്ടാവാം അവർ പറയുന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അന്നത്തെ എൻ്റെ പ്രായം എൻ്റെ കുഞ്ഞു മനസ്സിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു നടന്നതെല്ലാം. സിസ്റ്റർ സോഫിയയുടെ കൈ എൻ്റെ കയ്യിൽ മുറുക്കിയപ്പോഴാണ് ഓർമ്മകളിൽ നിന്ന് ഞാൻ ഉണർന്നത്. അവർ എൻ്റെ കൈയും പിടിച്ച് പള്ളിയോട് ചേർന്നുള്ള തന്നെ മറ്റൊരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. ആ കെട്ടിടത്തിൻ്റെ മുന്നിലെ പൂന്തോട്ടത്തിൽ കുറച്ചധികം കുട്ടികൾ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ പ്രായമുള്ള കുട്ടികളും അതിൽ താഴ്ന്നവരും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അതിൽ നിന്ന് തന്നെ മനസ്സിലായി അതൊരു അനാഥാലയമാണെന്ന്. അവിടെയുള്ള ഓഫീസ് മുറിയിലേക്ക് എന്നെയും കൊണ്ട് സിസ്റ്റർ സോഫിയ കയറി. അച്ഛനോട് സംസാരിച്ച് എന്നെ അവിടെ ചേർത്തു. എൻ്റെ വീട് ഇനി അതാണെന്ന് അവർ എന്നോട് പറഞ്ഞു. അവർ തിരിച്ചു പോകുന്നതിന് മുന്നേ എന്നെ ചേർത്ത് പിടിച്ചു എൻ്റെ നെറ്റിയിൽ സ്നേഹത്തോടെ മുത്തി. എന്തോ ആ കൈകളിൽ ഞാൻ സുരക്ഷിതനാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ കൈകളെ വിടാതെ മുറുകെ പിടിച്ചു. അവർ എന്നെ നിറഞ്ഞ കണ്ണാലെ നോക്കി. അവരെ എന്നെ അമ്മയുടെ സ്ഥാനത്ത് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ തലകുലുക്കി. അമ്മയെന്ന് വിളിക്കാൻ എന്നോടവർ ആവശ്യപ്പെട്ടു. എന്തുകൊണ്ടോ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വന്നു. തൊണ്ടയിൽ നിന്ന് ആ വാക്ക് പുറത്തേക്ക് വരാത്തതുപോലെ തോന്നി. മറിച്ചൊന്നും ചിന്തിക്കാതെ ഞാൻ അവരെ വിളിച്ചു, സിസ്റ്റർ അമ്മയെന്ന്. അവർക്കും അത് മതിയായിരുന്നു. ഒരിക്കൽ കൂടി എൻ്റെ നെറ്റിയിൽ മുത്തിയിട്ട് അവർ അവിടെ നിന്ന് നടന്നകന്നു. പിന്നീട് ഒരിക്കലും കാണില്ലെന്ന് അപ്പോൾ തോന്നി. അത് മനസ്സിൽ ഒരു വേദനയായി മാറി. അവിടുത്തെ പുതിയ അതിഥി എന്ന നിലയിൽ കുട്ടികളൊക്കെ ആദ്യം ഞാനുമായി അടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പിന്നെ പിന്നെ അത് മാറി തുടങ്ങി. എൻ്റെ നഷ്ടങ്ങൾ ഞാൻ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി. പുതിയ സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ തുടങ്ങി. അവിടെയുള്ള കുട്ടികളെ മുഴുവൻ പഠിപ്പിക്കാൻ അയക്കും അവിടുത്തെ അച്ഛൻ. ആ കാര്യത്തിൽ അച്ഛൻ എപ്പോഴും കർക്കശക്കാരനായിരുന്നു. ഞങ്ങളെ പഠിപ്പിക്കാൻ സ്പോൺസേഴ്സും ഒരുപാടായിരുന്നു. പഠിക്കാൻ ഒന്നിനൊന്ന് മിടുക്കന്മാരാണ് അവിടെയുള്ള ഓരോരുത്തരും. സ്കൂളിൽ പോകാനും പഠിക്കാനും എനിക്കും ഉത്സാഹമായിരുന്നു. പക്ഷേ അപ്പോഴും മനസ്സിലൊരു വിങ്ങലായി ബാക്കി നിന്നത് എൻ്റെ ദേവനായിരുന്നു. ആദ്യകാലങ്ങളിൽ അവൻ്റെ സാമീപ്യമില്ലാതെ ഉറങ്ങാൻ ഞാൻ കുറേയേറെ കഷ്ടപ്പെട്ടിരുന്നു. ഒരിക്കലും ഇനി കാണാൻ കഴിയില്ലെന്ന് ഞാൻ കരുതിയ സിസ്റ്റർ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരാൻ തുടങ്ങി. വരുമ്പോൾ എനിക്ക് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിക്കൊണ്ടുവരും. അവർക്ക് എന്നോട് പ്രത്യേക വാത്സല്യമായിരുന്നു. ഞാനും അത് ആവോളം ആസ്വദിച്ചു. അവർ എനിക്കും ഏറെ പ്രിയപ്പെട്ടതായി. മാസത്തിൽ 2 തവണയെങ്കിലും സിസ്റ്റർ അമ്മ എന്നെ കാണാൻ വരുന്നത് പതിവാക്കി. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് എന്നെപ്പോലെ ഒരുവൻ അവിടേക്ക് വരുന്നത്. വഴിയരികിൽ നിന്ന് കിട്ടിയതാണെന്ന് ആരോരുമില്ലാത്ത നാടോടിച്ചെക്കനാണെന്നും പറഞ്ഞ് ആരോ ഒരാൾ അവിടെ കൊണ്ടുവിട്ടതാണ് അവനെ. അവൻ്റെ ഓമനത്വമുള്ള മുഖത്തേക്ക് നോക്കി ഒന്ന് ദേഷ്യപ്പെടാൻ പോലും ആർക്കും കഴിയില്ലായിരുന്നു. അത്രയ്ക്ക് പാവമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും തോന്നിപ്പോവും. അച്ഛൻ ഒരെതിർപ്പുമില്ലാതെ അവനെ അവിടെ ഞങ്ങളിൽ ഒരാളായി സ്വീകരിച്ചു. ഓഫീസ് റൂമിന് വെളിയിൽ നിന്ന് ഞാനും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അച്ഛൻ അവനോട് പേര് ചോദിച്ചു. അവൻ്റെ നാവിൽ നിന്ന് ആ പേര് കേൾക്കാനായി ഞാനും ആഗ്രഹിച്ചിരുന്നു. സിദ്ധാർത്ഥ് എന്നവൻ്റെ പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നത് ഞാൻ കേട്ടു. അച്ഛൻ അവനെ എനിക്കൊപ്പം പറഞ്ഞു വിട്ടു, അവിടമൊക്കെ അവന് പരിചയപ്പെടുത്തി കൊടുക്കാൻ. എനിക്ക് അവനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കൂടെ കൂട്ടാനാണ് തോന്നിയത്. ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവനും എനിക്കൊപ്പം കൂടി. പിന്നീട് ഞങ്ങളുടെ നാളുകളായിരുന്നു. ഞാൻ അവന് ദത്തനും അവൻ എനിക്ക് സിദ്ധുവുമായി മാറി. സ്കൂളിൽ പോകാനും പഠിക്കാനും എല്ലാം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഓർഫനേജിൻ്റെ ഓരോ പുൽക്കൊടികളിൽ പോലും ഞങ്ങളുടെ സാന്നിധ്യം നിറഞ്ഞു നിന്നു. അച്ഛനും ഞങ്ങളോട് വലിയ സ്നേഹമായിരുന്നു. അങ്ങനെ എന്നത്തെയും പോലെ സ്കൂളിൽ പോയി അവിടെ ക്ലാസ് റൂമിൽ ഇരിക്കുമ്പോഴാണ് പുതിയ അഡ്മിഷനാണെന്ന് പറഞ്ഞ് ഒരു കുട്ടിയെ അവിടേക്ക് കൊണ്ടുവരുന്നത്. ആരുടെയും മുഖത്ത് നോക്കാതെ വീർത്ത മുഖവുമായി അവൻ കുനിഞ്ഞു നോക്കി നടന്ന് ഞങ്ങളുടെ ബെഞ്ചിൻ്റെ ഒരറ്റത്ത് വന്നിരുന്നു. അവൻ ആരെയും തലയുയർത്തി നോക്കിയില്ല. ഞങ്ങളും അവനെ ശല്യം ചെയ്യാൻ പോയില്ല. അവൻ്റെ മുഖത്ത് എന്തോ വലിയ സങ്കടം തളം കെട്ടി നിൽക്കും പോലെ തോന്നി ഞങ്ങൾക്ക്. ഇന്റർവെൽ സമയമായതും ഞങ്ങൾ അവനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. സിദ്ധു അവനോട് പേര് ചോദിച്ചു. അവൻ തല കുനിച്ചിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഞാനും സിദ്ധുവും വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അവൻ കരയാൻ തുടങ്ങി. ഞങ്ങൾ ആദ്യം ഒന്ന് പകച്ചു. പിന്നെ ഞങ്ങളാൽ കഴിയും വിധം അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവന് വീട്ടിൽ പോകണമെന്നും ഈ സ്കൂൾ ഇഷ്ടമായില്ലെന്നും പറഞ്ഞാണ് അവൻ കരയാൻ തുടങ്ങിയത്. ഞങ്ങളുടെ സമാധാനിപ്പിക്കൽ കൊണ്ടാകാം അവൻ ഒന്ന് തണുത്തു. ഞങ്ങളെ നോക്കി ചിരിച്ചു. സിദ്ധു വീണ്ടും അവൻ്റെ പേര് ചോദിച്ചു. അവന് ചെറിയ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ആഷ്ലി. ഞങ്ങളുടെ സംസാരവും അവനോടുള്ള അടുപ്പവും അവൻ്റെ സ്കൂളിനോടുള്ള വെറുപ്പിനെ പോലും മാറ്റിക്കളഞ്ഞു. അങ്ങനെ അവൻ ഞങ്ങളുടെ ആഷിയായി. ക്ലാസ്സിലും സ്കൂളിലുമുള്ള പല കുട്ടികളും ടീച്ചേഴ്സും അനാഥനാണെന്ന പേരിൽ ഞങ്ങളെ പലയിടത്തും ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങളോട് മിണ്ടാത്ത കുട്ടികൾ ക്ലാസ്സിൽ തന്നെ ഒരുപാടുണ്ടായിരുന്നു. ഉച്ചഭക്ഷണം സ്കൂളിൽ നിന്ന് വേണം കഴിക്കാൻ ഓർഫനേജിനുള്ളവർ. പക്ഷേ ചില ദിവസങ്ങൾ അവർ ഞങ്ങൾക്ക് മാത്രം ഭക്ഷണം തരാറില്ല. അനാഥരല്ലേ, ചോദിക്കാൻ ആരും വരില്ലല്ലോ. ഞങ്ങൾക്ക് ചോറില്ലാത്ത ദിവസം ആഷിയും ഒന്നും കഴിക്കാതെയായി. കുറച്ചു ദിവസം കൊണ്ട് തന്നെ ആഷി ഞങ്ങളുമായി കൂടുതൽ അടുത്തിരുന്നു. കൊടുത്തുവിടുന്ന ഭക്ഷണം അതേപടി തിരിച്ചു വീട്ടിൽ കൊണ്ടു ചെല്ലാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ അച്ഛനും അമ്മയും കാര്യം തിരക്കി. ഞങ്ങൾക്ക് അവർ ചോറ് കൊടുക്കില്ലെന്നും അതുകൊണ്ട് അവനും കഴിക്കില്ലെന്നും അവൻ അവരോട് പറഞ്ഞു. പിറ്റേ ദിവസം ഉച്ച സമയത്ത് അവർ സ്കൂളിലേക്ക് വന്നു. പതിവ് പോലെ അന്ന് ഞങ്ങൾക്ക് ചോറില്ലായിരുന്നു. ഞങ്ങൾ വിശന്നിട്ട് ചോദിച്ചാൽ പോലും അവർ തരാറില്ല. ആഷിയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊപ്പം ആഷിയും. അവർ ആഷിക്കരികിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. അവനില്ലെന്ന് മറുപടി പറഞ്ഞത് അവർ അവനോട് ഞങ്ങളുടെ കാര്യം ചോദിച്ചു. അവൻ അവർക്ക് ഞങ്ങളെ പരിചയപ്പെടുത്തി. അവൻ്റെ അമ്മ ഞങ്ങളെ വാത്സല്യത്തോടെ നോക്കി, ഞങ്ങളുടെ തലയിൽ തലോടി. അവൻ്റെ അച്ഛൻ ഞങ്ങളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് പുറത്തേക്ക് പോകുന്നത് കണ്ടു. ഞങ്ങളുടെ കൈ പിടിച്ചു അവൻ്റെ അമ്മയും പുറത്തേക്ക് നടന്നു.
ഉച്ചഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് അവന്റെ അച്ഛൻ അവരെ ഒരുപാട് ശകാരിച്ചു. ഇനി ആവർത്തിച്ചാൽ പോലീസിൽ പരാതിപ്പെടും എന്ന് പറഞ്ഞ് അവർക്ക് താക്കീതും കൊടുത്തു. അന്നു മുതൽ ആഷിയുടെ മമ്മി ഞങ്ങൾക്ക് മമ്മിയായി. അവന്റെ പപ്പ ഞങ്ങൾക്ക് പപ്പയും അവന്റെ കുഞ്ഞനുജത്തി ഞങ്ങളുടെ കുറുമ്പിയും. അവിടുന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ സൗഹൃദം. എല്ലാ ഞായറാഴ്ചയും ആഷിയും പപ്പയും മമ്മിയും എമിയും ഞങ്ങൾക്കൊപ്പം ഓർഫനേജിൽ തന്നെയാണ് ചിലവഴിക്കാറ്. അത് ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളും വളർന്നു. അതിനിടയിൽ തന്നെ എന്റെ പിന്നിലുള്ള സത്യങ്ങളെല്ലാം അവരെയും ഞാൻ അറിയിച്ചു. അങ്ങനെ എന്റെ ശത്രുക്കൾ അവർക്കും ശത്രുക്കളായി. ഞങ്ങൾ പഠിച്ചത് വലിയ നിലയിലെത്തണമെന്നും എല്ലാം ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടി മാത്രമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ചെറിയ സ്റ്റാർട്ടപ്പിൽ നിന്ന് ഇപ്പോഴുള്ള ADS group of companies വരെ എത്താൻ ഞങ്ങളെടുത്ത സ്ട്രെയിൻ അത് വളരെ വലുതായിരുന്നു. ഒരിടത്തും ഞങ്ങൾക്ക് താഴ്ചകൾ ഉണ്ടായില്ല. അതിനിടയിൽ തന്നെ ശിവശങ്കറിന്റെയും മഹാദേവിന്റെയും ഞങ്ങൾ അന്വേഷിച്ചു. അതിന് ഞങ്ങൾക്കൊട്ടും പ്രയാസമുണ്ടായിരുന്നില്ല. അവിടുന്ന് ദേ ഇവിടം വരെ എത്തി എല്ലാം. ഇപ്പോൾ ഞാൻ ശരിക്കും ഹാപ്പിയാണ്. എന്റെ ലക്ഷ്യം അത് എവിടേക്കോ പച്ചക്കൊടി കണ്ടു തുടങ്ങി. ഇനി ചെറിയ ചെറിയ കളികൾ മാത്രമേ ബാക്കിയുള്ളൂ. ദത്തൻ ധന്യയെ നോക്കി പറഞ്ഞുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. പവിച്ചെറിയമ്മയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയോ? ധന്യ ആകാംക്ഷയോടെ ചോദിച്ചു. അറിയില്ല. അന്ന് രക്ഷപ്പെട്ടു പോയി എന്ന് അറിയാം. പക്ഷേ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും. ദത്തന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ നന്ദഗോപനും ഗോവിന്ദും ഒക്കെ എവിടെയാ ഇപ്പോൾ? ധന്യ സംശയം പോലെ ചോദിച്ചു. ജീവിച്ചിരിപ്പില്ല, ദത്തൻ ഒറ്റ വാക്കിൽ ഉത്തരം കൊടുത്തു. എങ്ങനെ അറിയാം? അവരെ തീർത്തത് ഞാനായതുകൊണ്ട്, ദത്തൻ ഭാവഭേദമേതുമില്ലാതെ പറഞ്ഞു. ധന്യ കണ്ണുമിഴിച്ച് അവനെ നോക്കി. എന്താ നോക്കുന്നേ? വിശ്വാസമായില്ലേ? നിന്റെ മഹിയങ്കിൾ ഇപ്പോൾ എവിടെയുള്ളതെന്ന് അറിയോ നിനക്ക്? അത് നാട് വിട്ട് ഓടിപ്പോയി എന്ന് ന്യൂസിൽ കണ്ടു, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. അത് നീ വിശ്വസിച്ചോ? ഇല്ല. പിന്നെ നിങ്ങൾ? അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. ഇഞ്ചിഞ്ചായി തീർക്കാൻ തന്നെയാ കൊണ്ടുപോയത്. കൊടുക്കാവുന്ന അത്ര വേദന കൊടുത്തു. പക്ഷേ എന്റെ കൈകൊണ്ട് എന്തോ എനിക്ക് കഴിഞ്ഞില്ല. അയാളെ ഞാൻ കൊന്നിട്ടില്ല. അയാൾ സ്വയം മരിച്ചു. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലമായി അയാളുടെ ജീവൻ അയാളുടെ കൈകൾ കൊണ്ട് തന്നെ തീർന്നു. ദത്തൻ കണ്ണുകൾ മുറുകെ അടച്ചു. ഇനി അച്ഛനെയും? ധന്യ പേടിയോടെ ചോദിച്ചു. എന്റെ അടുത്ത ഇര നിന്റെ അച്ഛൻ തന്നെയാ. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. അതിനു എന്നെ എന്തിനാ നോക്കി പേടിപ്പിക്കുന്നേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ധന്യ അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവൻ അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തി അവന്റെ മുഖത്തിനു നേരെ കൊണ്ടുവന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.